തഹജ്ജുദ് നിസ്കാരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഒന്ന്. ഉന്നത ആളുകളുടെ പട്ടികയിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തും. രണ്ട്. ഖബറിൽ നിന്ന് മുഖം പ്രകാശിച്ചവനായി പുറത്ത് വരും. മൂന്ന്. അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് സ്വർഗത്തിലേക്ക് വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. നാല്. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കും. അഞ്ച്. ഖിയാമത്ത് നാളിൽ വലത് കൈയിൽ അവന്റെ കിതാബ് നൽകപ്പെടും. ആറ്. സന്തോഷത്തോടെ വിചാരണ ഇല്ലാതെ സ്വർഗത്തിലേക്ക് കടക്കപ്പെടും. ഏഴ്. സ്വർണ കുതിരപ്പുറത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉള്ള ഭാഗ്യം. എട്ട്. സ്വർഗത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായ അല്ലാഹുവിനെ കാണൽ. ഒമ്പത്. സ്വർഗത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ അല്ലാഹു സലാം പറയും. പത്ത്. അല്ലാഹുവിനെ കണ്ടുകൊണ്ട് സലാം പറയാൻ ഉള്ള ഭാഗ്യം.